എൻ്റെ ടൈറ്റിൽ കൊടുത്തതുപോലെ തന്നെ എത്ര രൂപ കിട്ടും എന്നുള്ളതാണ് എൻ്റെ ടൈറ്റിൽ. കൊടുക്കാൻ കാര്യം, വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യമാണ്, എത്ര രൂപ വീതമാണ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, എല്ലാ പ്രാവശ്യം എത്ര, ഈ മാസം എത്ര കിട്ടി, കഴിഞ്ഞ മാസം എത്ര കിട്ടി. എല്ലാവരുടെയും വിചാരം എനിക്ക് ഞാൻ പേയ്മെൻറ്റ് വാങ്ങിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. കാരണം മോണിറ്റൈസേഷൻ ആയിട്ടില്ല എങ്കിൽ അതിനെ ഇങ്ങനെ ചോദിക്കുന്നവർക്ക് ഒരു ധാരണയില്ലല്ലോ ഇതിനെപ്പറ്റി. നല്ല ജ്ഞാനമില്ലാത്തത് കൊണ്ടല്ല ഇതിനൊക്കെ ചോദിക്കുന്നത്. എത്ര രൂപ കിട്ടി, എല്ലാ മാസവും ഒരു സെയിം എമൗണ്ടാണ് കിട്ടുന്നത്, അങ്ങനെ ഇങ്ങനെ പല പല ചോദ്യങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ട്. എനിക്ക് മോണിറ്റൈസേഷന് ആയിട്ടില്ല. ഒരു വർഷമായി, കംപ്ലീറ്റ് ഒരു വർഷമായി ഇപ്പം ഞാൻ ഈ ചാനൽ ക്രിയേറ്റ് ചെയ്ത് വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട്. പക്ഷേ എനിക്ക് 250-ന് മേലെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇതുവരെ വാട്സപ്പ് തീരെ ഇല്ല. അതാണ് മെയിൻ പ്രോബ്ലം. ഈ വാച്ച് അവേഴ്സും ലൈക്കും ഷെയറും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. പ്രത്യേകിച്ച് ഞാൻ ഇതിൻ്റെ വാച്ച് അവേറും ലൈക്കും കമൻറ്റും ഒക്കെ കിട്ടാത്തതിന് കാരണം ഞാൻ ആധ്യാത്മിക ഫീൽഡിലോട്ടാണ് ഈ എൻ്റെ ചാനൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ട്രെൻഡ് തുടങ്ങിയ പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് അതേ ഒരു സെയിം വീഡിയോസ് അല്ലേ ഇടാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ട് എനിക്ക് ഈ ആധ്യാത്മിക രംഗത്ത് ഡിവോഷണൽ ഫീൽഡിലെ വീഡിയോസാണ് എല്ലാം ഇട്ടുകൊണ്ടിരിക്കുന്നത്. പാരായണം, നാമജപം, അതുപോലെ പ്രഭാഷണം, അങ്ങനെ ലൈവും ഷോർട്ടും ലോങ്ങും ഞാൻ മുറയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇടുന്നെങ്കിലും വിചാരിച്ച് ഞാൻ ഹിന്ദു ആണെങ്കിലും ശരി, പല പല മതസ്ഥരുടെയും ആരാധനാക്രമങ്ങളും അതുപോലെ തന്നെ അവരുടെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ച വീഡിയോ രൂപത്തിലാക്കി ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ കാണാൻ പറ്റിയ വീഡിയോസാണ്, കേൾക്കാനും നല്ല നല്ല കണ്ടൻറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസാണ് ഞാൻ ചെയ്തിട്ടിരിക്കുന്നത്. ആരും തന്നെ എല്ലാവരും വാച്ച് ചെയ്താലത് അറിയാൻ കഴിയും. നല്ല കണ്ടൻറ്റാണ്. എല്ലാ മുസ്ലിംസിൻ്റെ ബൈബിളിലും അതുപോലെ തന്നെ മുസ്ലിംസിൻ്റെ അല്ല, മുസ്ലിംസിൻ്റെ ഖുറാനിലും ക്രിസ്ത്യൻസിൻ്റെ ബൈബിൾസും ഹിന്ദുവിൻ്റെ ഈ ഭാഗവതം, ശ്രീകൃഷ്ണ ഭാഗവതം, പുരാണങ്ങളെല്ലാം തന്നെ എല്ലാത്തിലും അടങ്ങിയിരിക്കുന്ന ഒരേ തത്വങ്ങൾ തന്നെയാണ്. പല രൂപത്തിൽ പല ദൈവങ്ങൾക്ക് പേരും കൊടുത്ത് പല രീതിയിൽ പറയുന്നെന്ന് മാത്രം. അതിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്, എല്ലാത്തിലും ഉൾപ്പെട്ടിരിക്കുന്ന ആശയം ഒന്ന്, ഒരേ തത്വങ്ങളാണ്. ഈ തത്വങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോന്നിലും ഈ ഗ്രന്ഥങ്ങൾ ആണ് എടുത്ത് പുറത്തേക്ക് ഇറക്കിയിട്ടുള്ളതും എല്ലാവരും അത് കൈകാര്യം ചെയ്തതും. കൈകാര്യം ചെയ്യുന്നവർക്കും അറിയാം, ഓരോ ഗ്രന്ഥങ്ങളിലും ഏത് ഗ്രന്ഥം എടുത്തു നോക്കിയാലും അതിലെല്ലാം അടങ്ങിയിരിക്കുന്നത് ഈശ്വര തത്വങ്ങൾ. ഈ നല്ല നല്ല തത്വങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് വന്നെങ്കിൽ കാലം ലോകം പുരോഗമിക്കുകയുള്ളൂ. ആപത്തുകളില്ലാതെയും നല്ല രീതിയിൽ മനുഷ്യൻ്റെ സ്വഭാവങ്ങളെല്ലാം അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്നതാണ്. അത് കൈകാര്യം ചെയ്യുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള അതിൻ്റെ രീതിയിലുള്ള സ്വഭാവങ്ങളും നല്ല നല്ല ചിന്തകളും നന്മകളും എല്ലാം ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അത് പ്രാവർത്തികമാക്കണം നമ്മുടെ ജീവിതത്തിൽ. അതുപോലെ തന്നെ ഞാനൊരു ഹിന്ദു ആണ് എന്ന് വിചാരിച്ച് മറ്റുള്ള ഈ ഭാഗവതത്തിൽ പറയുന്ന, ഭാഗവതത്തിൽ അടങ്ങിയിരിക്കുന്ന അതേ തത്വങ്ങളാണ് ബൈബിളിലും ഖുറാനിലും എല്ലാം ഉള്ളത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഓരോ ഞാൻ പാരായണം ചെയ്തിരിക്കുന്ന ഓരോ വീഡിയോസിലും എല്ലാ തത്വങ്ങളും നമ്മൾ ശ്രദ്ധയോട് കേട്ടുകൊണ്ട് എല്ലാവർക്കും കേൾക്കാവുന്നതാണ്. ഏതൊരു വ്യക്തിക്കും അത് മനസ്സിലാക്കാൻ പറ്റും. അതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റ് എന്താണ്, അടങ്ങിയിരിക്കുന്ന ആ തത്വം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് നല്ല മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് അത് പാരായണം ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ അർത്ഥം അക്ഷരശുദ്ധിയോട് കൂടിയും അത് പദശുദ്ധിയോട് കൂടിയൊക്കെ ഞാൻ നല്ല രീതിയിൽ ഒരുപാട് രാഗങ്ങളിലങ്ങ് ടോപ്പിലങ്ങ് പോകാതെയും നല്ല രീതിയിൽ ഞാനത് പാരായണം ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. പറയുന്ന കാര്യം, വായിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കുക. കേട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് അതിനകത്ത് അടങ്ങിയിരുന്ന തത്വങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കൂടാതെ ഞാൻ ഗദ്യരൂപത്തിൽ ഞാൻ ഓരോ വീഡിയോസ് ചെയ്തിട്ടിട്ടുണ്ട്. എല്ലാം തന്നെ എല്ലാവർക്കും മനസ്സിലാകത്തക്ക രീതിയിലാണ്. കുഞ്ഞുങ്ങൾക്ക് മുതലാണ് ചെറുപ്പക്കാർക്കോ അല്ല വൃദ്ധന്മാർ, വയസ്സ് ചെന്നവർക്കോ മാത്രമേ അത് നോക്കാവുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ഈ ഈശ്വരീയ കാര്യങ്ങൾ കുഞ്ഞുനാൾ മുതലേ ശീലിക്കുന്നത് നല്ലതാണ്. എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. അല്ല വയസ്സ് ചെല്ലുമ്പോൾ മാത്രമല്ല ഇതൊന്നും കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യേണ്ടത്. എല്ലാവരും എല്ലാം ചെയ്യണം. കോമഡികളെല്ലാവരും കേൾക്കണം. നമ്മൾ ചിരിച്ച് പാട്ട് ആസ്വദിക്കുക, കോമഡി ആസ്വദിക്കുക, ഇതൊക്കെ എല്ലാം നല്ല നല്ല കാര്യങ്ങൾ തന്നെയാണ്. അതൊന്നും വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ആധ്യാത്മിക കാര്യങ്ങളിൽ കൂടി നമ്മൾ പോയാൽ നമ്മുടെ ലോകം അത്രക്ക് തന്നെ, അത്ര കണ്ട് തന്നെ നന്മയിലേക്ക് വരും. അതാണ്. ഇതും കൂടി ശ്രദ്ധിക്കണം എല്ലാവരും. കുഞ്ഞുങ്ങളായാലും ചെറുപ്പക്കാരായാലും കുഞ്ഞു കുട്ടികൾക്ക് തന്നെ വീടുകളിൽ നിന്ന് തന്നെ അവർ പഠിക്കേണ്ടതാണ്. ഈ ആധ്യാത്മിക ഈശ്വരീയ കാര്യങ്ങളൊക്കെ കുഞ്ഞുനാൾ മുതൽ അവരും ശീലിക്കേണ്ട നല്ല നല്ല ഒരു കാര്യം തന്നെയാണ്. ഇത് ശീലമാക്കാമെങ്കിൽ നല്ല അവരുടെ സ്വഭാവം തന്നെ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. നല്ല നന്മയിലേക്ക് അവരെ കൊണ്ടുവരാൻ സാധിക്കും.
ഇപ്പം തന്നെ ഇത് ഈ ആധ്യാത്മിക രംഗത്തുള്ള ഈ കണ്ടന്റുകളടങ്ങിയ വീഡിയോസ് ഒന്ന് എല്ലാവരും തന്നെ ഒന്ന് ശ്രദ്ധിച്ച് ലൈക്ക്, ഷെയർ, കമൻറ്റ്, വാച്ച് ഇതെല്ലാം ചെയ്തൊന്ന് എന്നോടൊപ്പം ഒന്ന് കോപ്പറേറ്റ് ചെയ്യണമെന്നാണുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും എന്നോട് തീർച്ചയായിട്ടും സഹകരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.